മുഹമ്മദ് സിനാൻ പറഞ്ഞ പോയിന്റ് എന്താ വെച്ചാല് വാപ്പാനേക്കാൾ വലുതല്ല ഫോളോവേഴ്സ്.
അത്ര ലേക്ക്.
അതാണ് പോയിന്റ്. ഒരു ഡബ്ല്യു ഡബ്ല്യു മുഹമ്മദ് സിനാൻ.
ഒരു ഡബ്ല്യു മുത്ത. എന്താണ് പേര്? മുഹമ്മദ് സിനാൻ. ഓന്റെ ഗൂഗിൾ പേ നമ്പർ വിടാൻ പറ. ഓന്റെ ബിരിയാണിക്കുള്ള കായ ഇട്ടില്ല.
ഇൻസ്റ്റയിൽ സിനാൻ ഇട്.
ഇൻസ്റ്റയിൽ വിടറാ. സിനാനേട്ടാ ഇടാ, എന്റെ ഗൂഗിൾ പേ നമ്പർ ഇടാ, ഇടടാ, ഇൻസ്റ്റയിൽ ഇടാ, മെസ്സേജ് നോക്കാം.
സിനാൻ.
ഇതാണത്തുള്ള വർത്താനം സിനാന. അന്ന ഞാൻ റെസ്പെക്ട് ചെയ്തു, എനിക്കൊരു ബിഗ് സല്യൂട്ട് മുത്ത. ഓക്കെ, തന്തൻ തള്ളിന് പറഞ്ഞാലേ കൊടുക്കണടാ, ഓനാണ് ആണ്. അത് വാങ്ങിയിട്ട് പെരി പോയി കടന്നിറങ്ങണുണ്ടല്ലോ, വെറും പെണ്ണാണ്. ആണല്ലേ? ഓൻ ചാറ്റിൽ അതന്നെയാണോ നോക്കാം.
അതന്നെ അതന്നെ. സിനാൻ സിനാൻ മെസ്സേജ് അയക്ക്.
Thoppi-നേക്കാൾ നിങ്ങൾ പൊളി.
മുത്ത ഒരു 5000 റുപ്യ ചായക്കായി വിട്ടുകൊണ്ടോ? ചായക്കായി, ചായ അടിച്ചാളെ വാങ്ങിയാണ് 5000 റുപ്യ ചായക്കായി. ഓക്കെ, ഇജ്ജ് പൗറിക്കടാ. ചാറ്റത്തെ കായുണ്ട് പെരിയിൽ വന്നിട്ട് അരി വാങ്ങണ്ട ആവശ്യം ഞമ്മക്കില്ല. വന്നാ കാശ് വന്നാ നോക്കണ മുത്ത. ചായക്കായി ആയിരിക്കും, ചായക്കായി ചായക്കായി.
മുഹമ്മദ് റിയാസ്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ചായക്കായ്ക്ക് ഒരു വണ്ടി കൊടുക്കലുണ്ട്. ഒന്ന് ഗുണ ചെക്ക് ചെയ്താ.
ബ്രോ കിട്ടിണ്ടെങ്കിൽ ഇൻസ്റ്റയില് സ്ക്രീൻഷോട്ട് അയക്കാൻ മതി.
ആ കിട്ടിയ സ്ക്രീൻഷോട്ട് ഇൻസ്റ്റയിൽ ആക്കണം മുത്ത.
അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ.